നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. എൻ്റെ നുറുങ്ങ് ചിന്തകൾ എന്ന പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ തെറ്റിദ്ധാരണ എങ്ങനെ മാറ്റാം എന്ന് നോക്കാം. തെറ്റിദ്ധാരണ എന്ന് പറയുന്നത് യഥാ യാഥാർത്ഥ്യത്തിന് വിരുദ്ധമായി ആരോ വിശ്വസിക്കുന്ന ധാരണയോ ആശയമോ ആണ്. മറിച്ചറിയലിൽ നിന്നാണ് ഇത് ഉൽപ്പന്നമാകുന്നത്. ഇത് ഒരു വിവരം തെറ്റായി മനസ്സിലാക്കുകയോ അപൂർണമായ അറിവ് കൊണ്ടോ അല്ലെങ്കിൽ പഴയ വ്യക്തിഗത അനുഭവങ്ങൾ കൊണ്ടോ ഉണ്ടാകുന്നു. സാധാരണയായി ഇത് വ്യക്തി തൻ്റെ അനുഭവങ്ങൾ, സാമൂഹിക ഭ്രമങ്ങൾ എന്നിവയുടെ അടിസ്ഥാനത്തിൽ കരുതിപ്പോകുന്നതാണ്. തെറ്റിദ്ധാരണ പലപ്പോഴും ആളുകൾക്ക് സാധാരണമായ അനുഭവം പോലെയും തോന്നാം. അല്ലെങ്കിൽ തെറ്റായ വിവരം ഉള്ളപ്പോൾ അത് സ്ഥിരപ്പെടുകയാണ്. തെറ്റിദ്ധാരണ മാറ്റുന്നത് ധൈര്യവും സൗമ്യതയും ആവശ്യപ്പെടുന്ന ഒരു പ്രക്രിയയാണ്. തെറ്റിദ്ധാരണ മാറ്റുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. തെറ്റിദ്ധാരണയുണ്ടാക്കുന്ന കാരണം എന്താണെന്ന് ആദ്യം മനസ്സിലാക്കുക. അനാവശ്യമായ ഭയം, അഴിമതി വിവരങ്ങൾ അല്ലെങ്കിൽ പഴയ അറിവ് കാരണം ഉണ്ടായേക്കാം. വിശ്വസിക്കാവുന്ന സ്രോതസ്സുകളിൽ നിന്നുമുള്ള തെളിവുകൾ ഉപയോഗിച്ച് തെറ്റിദ്ധാരണയെ മറികടക്കാം. എങ്കിലും നേരിട്ട് തെറ്റ് പറഞ്ഞിരിക്കുന്നു എന്ന രീതിയിൽ വിമർശിക്കരുത്. അത് പ്രതിരോധ മൂലകമായ ഇടപെടലിന് വഴിയാകും. യഥാ യാഥാർത്ഥ്യത്തെ പ്രത്യക്ഷപ്പെടുത്തുന്ന ഉദാഹരണങ്ങൾ, സങ്കല്പങ്ങൾ, അനുഭവങ്ങൾ എന്നിവ ഉപയോഗിക്കുക. ഇത് അറിവിനെ നന്നായി മനസ്സിലാക്കാൻ സഹായിക്കും. ഒരുവൻ നേരിട്ട് ചിന്തിക്കാൻ അവസരം നൽകുക. എന്തുകൊണ്ട് നിങ്ങൾ അങ്ങനെ കരുതുന്നു എന്നൊരു സൗമ്യ ചോദ്യം തെറ്റിദ്ധാരണയും അവബോധവും തമ്മിലുള്ള പാലം ശക്തമാക്കും. പ്രത്യയശാസ്ത്രവും മാനസികവും മാന്യവുമായ രീതിയിൽ മാറ്റം ഇട വരുത്തുന്നതിന് സാധിക്കും. ഇടയ്ക്കിടയ്ക്ക് കുറ്റം ചുമത്തുന്നത് തെറ്റിദ്ധാരണയെ ശക്തിപ്പെടുത്തും. മനസ്സിലാക്കാൻ സമയം വേണ്ടത് സ്വാഭാവികമാണ്. ഒരിക്കൽ വിവരങ്ങൾ നൽകിയത് മതിയാകും എന്നില്ല. ആവശ്യമെങ്കിൽ പിന്തുടരുക. തെറ്റിദ്ധാരണ ഒരു വ്യക്തി യഥാർത്ഥത്തിൽ ശരിയല്ലാത്ത ധാരണയിലോ വിശ്വാസത്തിലോ തങ്ങുന്നതാണ്. അതുകൊണ്ട് ഇത് പലപ്പോഴും വ്യക്തിയുടെ അറിവിൻ്റെ അപ്രാപ്തി, തെറ്റായ വിവരങ്ങൾ, അനുഭവക്കുറവ് എന്നിവ കൊണ്ട് ഉണ്ടാകുന്നു. കൂടുതൽ വിശദമായി നോക്കിയാൽ ഇത് ചില പ്രത്യേക ഘടകങ്ങൾ ഉൾക്കൊള്ളുന്നു. അപര്യ അപര്യാപ്തമായ അറിവ്, ഒരാൾക്ക് എന്തെങ്കിലും വിഷയത്തിൽ സമഗ്ര അറിവ് ഇല്ലാതിരിക്കുന്നത് കൊണ്ടും ഉണ്ടാകുന്നു. ശരിയായ അറിവ് ഉൾക്കൊള്ളാൻ മന്ദഗതിയാകും. തെറ്റായ മനോഭാവങ്ങളും സ്വഭാവത്തിലും പെരുമാറ്റത്തിലും അതുകൊണ്ട് പ്രതി പ്രകടമാകുന്നു. ഉറപ്പില്ലാത്ത വിശ്വാസം, എന്തോ കേട്ടു പറഞ്ഞതാണല്ലോ എന്ന തോന്നൽ. ശാസ്ത്രീയമായ തെളിവില്ലാതെ അഭിപ്രായം ശക്തമായി പാലിക്കുകയാണ് ചെയ്യുന്നത്. തെറ്റിദ്ധാരണ ജീവിതത്തിൽ പല രീതിയിലുള്ള വെല്ലുവിളികൾ നേരിടുന്നു. അതെന്തൊക്കെയാണ്? തെറ്റിദ്ധാരണ ജീവിതത്തിൽ പല രീതിയിലുള്ള വെല്ലുവിളികൾ സൃഷ്ടിക്കുന്നു.
കാരണം അവ യഥാർത്ഥ അറിവിനെ തടസ്സപ്പെടുത്തുകയും തെറ്റായ പ്രവൃത്തികൾക്കും മനോഭാവത്തിനും വഴിവെക്കുകയും ചെയ്യുന്നു. യഥാർത്ഥ അറിവ് ലഭിക്കുമ്പോഴും തെറ്റിദ്ധാരണ ചിലരിൽ പ്രതിരോധം സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കും. പുതിയ അറിവും സത്യവും സ്വീകരിക്കാൻ മനസ്സ് തുറക്കാതെ ഇരിക്കുന്ന സാഹചര്യമുണ്ട്. തെറ്റിദ്ധാരണ പലപ്പോഴും മറ്റുള്ളവരുമായി ആശയവിനിമയം ബുദ്ധിമുട്ടാക്കുന്നു. വ്യക്തിപരമായ ബന്ധങ്ങളിലും ഇത് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഒരാൾക്ക് മനസ്സിലിരിക്കേണ്ട അറിവും തെറ്റിദ്ധാരണയും തമ്മിൽ സംഘർഷമുണ്ടാകും. ഭയം, ആശങ്ക, അസന്തുഷ്ടി എന്നിവ വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. സംക്ഷിപ്തമായി പറയുമ്പോൾ തെറ്റിദ്ധാരണ ജീവിതത്തെ ശരിയായ ദിശയിലേക്ക് നയിക്കാൻ തടസ്സമാകുന്നു. ബന്ധങ്ങൾ, ആരോഗ്യം, പഠനം, സാമ്പത്തികം, വ്യക്തിത്വം എന്നിവയിൽ പ്രത്യാഘാതം സൃഷ്ടിക്കുന്നു. തെറ്റിദ്ധാരണ ജീവിതത്തിലെ എല്ലാ മേഖലകളെയും ബാധിക്കാനിടയുണ്ട്. വ്യക്തി വളർച്ച, ബന്ധങ്ങൾ, ആരോഗ്യം, സാമ്പത്തികവും കാര ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും അറിവും മനസ്സും പിടികൂടാനാകാതെ നഷ്ടമായി പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇനി പുതിയൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.